ഹായ് സനക്കുട്ടി, വരച്ച പടം കാണിച്ചേ. ഇത് സനച്ചേച്ചി, മുകിലൻ ചേട്ടൻ, ഇവാൻ കുഞ്ഞ്. ഹായ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പടമാണ് കേട്ടോ സന, അടിപൊളി. Hi, how beautiful it is. ആ ഒരു വീട്, പുഴയാണോ ഇത്? റിവർ അല്ലേ? വീട്, ട്രീ, ഇത് റെയിൻബോ, സൺ, ക്ലൗഡ്സ് അല്ലേ? Wow, beautiful. Mugila, ഇവാൻ കുഞ്ഞു. അയ്യോ, മാടം മാമേന്ന് വിളിക്കണ. ഒരു പാട്ട് പാടാവോ? Twinkle twinkle little star പാടിക്കേ. How I want. മോൻ വരച്ചല്ലേ? ഹായ്, നന്നായി. വേറെ ആരോ വരച്ചതാ, കുഴപ്പമില്ല കേട്ടോ. മോൻ നന്നായിട്ട് വരയ്ക്ക് കേട്ടോ. മുകിലൻ അല്ല, മറ്റേ സന അല്ല, സനയുടെ ഫ്രണ്ട് വരച്ചാണ്. മരി വരച്ചതാ. ഓക്കെ, മടിയല്ല, മരിയ പറഞ്ഞേ. പിന്നെ ഉണ്ടല്ലോ, ഒരു പാട്ട് പാടാവോ? രണ്ടു വരി. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്. കൊസുകോ?